അന്യർക്കെന്തനുശാസിക്കും അതുപോൽ താനുമാകണം. ഹിതോപദേശം കൊണ്ട് മാത്രമായില്ല, ഹിതകരമായത് ജീവിതത്തിൽ ആചരിക്കണം. ആചരിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നവനാണ് ആചാര്യൻ. അമരത്ത് കൽപ്പിക്കപ്പെട്ടവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലെങ്കിൽ വലിയ ആപത്താണ്. ഒന്നിൽ വിശ്വാസം നഷ്ടപ്പെട്ടവന് പിന്നെ ഒന്നിലും ഉറച്ച വിശ്വാസമുണ്ടാവില്ല. ഒരാളുടെ ശരി ശരിക്ക് മനസ്സിലാക്കാനും അനുവർത്തിക്കുവാനും ഈ ഭൂമുഖത്ത് ഒരാളെ ചിലപ്പോൾ ഉണ്ടായെന്നു വരൂ. തെറ്റു പകർത്താൻ ഒരായിരം പേരുണ്ടാകും. പറയുന്നതിൻ്റെ കടകവിരുദ്ധമായി പ്രവർത്തിച്ച് ലോകത്തെ വഴിതെറ്റിക്കുന്ന കൊടിയ കാപട്യം പ്രായശ്ചിത്തമില്ലാത്ത മഹാപാപമാണ്. അവനവൻ ആചരിക്കാത്തത് അന്യർക്ക് ഉപദേശിച്ചുകൂടാ. അത് നമ്മുടെ ആചാര്യന്മാർക്ക് ബഹു നിഷ്കർഷയായിരുന്നു. ഒരു കുട്ടി ധാരാളം മധുരം കഴിക്കും. ആ ദുശ്ശീലം നിർത്താൻ അമ്മ അവനെയും കൂട്ടി ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ ചെന്നു. പരമഹംസർ പറഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു വരൂ. പിന്നെ ചെന്നപ്പോൾ മധുരം വർജിക്കാൻ കുട്ടിയെ അനുശാസിച്ചു. അന്ന് വന്നപ്പോൾ ഇതാകാമായിരുന്നില്ലേ എന്ന് അമ്മ. അന്ന് താനും ധാരാളം മധുരം കഴിച്ചിരുന്നുവെന്ന് ആചാര്യൻ്റെ പുഞ്ചിരി. അരുതാത്തത് ആദ്യം സ്വയം നിർത്തിയിട്ട് വേണമല്ലോ അന്യർക്ക് അനുശാസിക്കാൻ. പ്രവൃത്തി നോക്കി വേണം ഒരാളുടെ വാക്കിനെ വിലയിരുത്താൻ. ആദർശം പ്രസംഗിക്കേണ്ടത് നാവല്ല, നമ്മുടെ നടപടികളാണ്. വേദം ധർമ്മപ്രമാണം എന്നനുശാസിക്കുന്ന മനുസ്മൃതി അതേ ശ്വാസത്തിൽ സജ്ജനങ്ങളുടെ ആചാരം ധർമ്മപ്രമാണമാണ് എന്ന് വിധിക്കുന്നു. കൃഷ്ണഭഗവാൻ അർജുനനോട് നമേ പാർത്ഥാസ്തി കർത്തവ്യം, എനിക്ക് ചെയ്യേണ്ടതായി മൂന്ന് ലോകത്തിലും ഒന്നുമില്ല, ഒന്നും കിട്ടാത്തതായിട്ടോ കിട്ടേണ്ടതായിട്ടോ എനിക്ക് ഒന്നുമില്ല. എങ്കിലും നാം കർമ്മനിരതനാണ്. നാം കർമ്മത്തിൽ നിന്ന് പിൻവാങ്ങിയാൽ ലോകം അതനുവർത്തിക്കും, നശിക്കും. ആ യോഗേശ്വരൻ്റെ കർമ്മപ്രേരകമായ ഈ ഗീതോപദേശത്തിൽ മറ്റൊരു മഹാസത്യവും കൂടി അന്തർഭവിക്കുന്നുണ്ട്. തനിക്ക് വിശേഷിച്ചൊന്നും വേണ്ടെങ്കിലും തന്നിൽ നിന്ന് മറ്റുള്ളവർ തെറ്റായ പാഠം പഠിക്കാതിരിക്കാൻ വേണ്ടി മാത്രമായി ലോകഹിതം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ത്യാഗികളാണ് മഹാപുരുഷന്മാർ.
ചൊല്ലും പോലെ ചെയ്യുമ്പോഴേ ഫലമുള്ളൂ. ധർമ്മപഥത്തിൽ തന്നെ ശ്രീബുദ്ധൻ നിറമുള്ളൊരു പൂവിന് മണമുണ്ടെങ്കിലെന്ന പോൽ ചേലോട് ചൊന്ന പോൽ ചെയ്യും ചൊല്ലുകൾ സഫലങ്ങളാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.